നമസ്കാരം. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെ Nilambur MLA pv anwar രംഗത്ത് വരുമ്പോൾ വെട്ടിലാകുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒപ്പം CPM-ഉം. CPM പല വിഷയങ്ങളിലും മറുപടി പറയേണ്ടി വരും. മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടുമില്ല. CPM branch സമ്മേളനങ്ങൾ തുടങ്ങാനിരിക്കെയാണ് പുതിയ വെളിപ്പെടുത്തലുകൾ. ഇടത് കൺവീനർ സ്ഥാനത്ത് നിന്ന് EP ജയരാജനെ മാറ്റിയത് മുന്നണിയിലെ പ്രതിസന്ധി പരിഹരിക്കാനാണ്. അത് കഴിയുമ്പോൾ മറ്റൊരു വിവാദം വരുന്നു. പോലീസിലെ കേഡർ സ്വഭാവത്തിന് തിരിച്ചടിയായി ഇത് മാറും. ആഭ്യന്തര വകുപ്പിനെ വിശ്വസിച്ച് ഏൽപ്പിച്ച പി ശശി പരാജയപ്പെട്ടു എന്ന് Nilambur MLA പലവട്ടം ആരോപിച്ചു. ശശി ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ചില്ല എന്നും അൻവർ പറഞ്ഞു. മുഖ്യമന്ത്രിയെ അൻവർ നേരിട്ട് കുറ്റപ്പെടുത്തുന്നില്ല. എന്നാൽ 29 വകുപ്പുകൾ ഭരിക്കുന്ന മുഖ്യമന്ത്രിയിലേക്ക് ചില പരോക്ഷ സൂചനകളാണ് അദ്ദേഹം നൽകുന്നത്. ഉദ്യോഗസ്ഥർ പറയുന്നത് കേട്ടാണ് ഭരണം എന്ന വിമർശനം അൻവർ ഉയർത്തുന്നു. ആഭ്യന്തര വകുപ്പിൽ ഒരു നിയന്ത്രണവുമില്ലെന്നും പറയാതെ പറയുന്നു അൻവർ. പോലീസിനെ പൂർണ്ണമായി നിയന്ത്രിക്കുന്നത് ഉദ്യോഗസ്ഥരാണെന്ന് അൻവർ പറയുമ്പോൾ അത് കൊള്ളുന്നത് പിണറായി വിജയനാണ്. പി ശശിയെ പരസ്യമായി തന്നെ തള്ളിപ്പറഞ്ഞു. ഇതോടെ CPM-നുള്ളിലെ ശശി വിരുദ്ധരുടെ പിന്തുണ അൻവറിനുണ്ട് എന്ന ചർച്ചകൾ സജീവമാകുന്നു. CPM-ലെ ശക്തി കച്ചേരിയിൽ മാറ്റമുണ്ടാകുമോ എന്നാണ് ഇനി അറിയേണ്ടത്. കണ്ണൂരിലെ ചില CPM നേതാക്കളുടെ കണ്ണിലെ കരടാണ് പി ശശി എന്ന് പറയപ്പെടുന്നു. ഈ പാർട്ടി സമ്മേളനത്തിലൂടെ ശശി കണ്ണൂരിലെ CPM-ൽ നിർണായക സ്ഥാനത്ത് വരുമെന്ന് വരെ വിലയിരുത്തുന്നവരുണ്ട്. ഇതിന് തടസ്സമാകുമോ അൻവറിൻ്റെ ഈ ആരോപണങ്ങൾ എന്നാണ് ഇനി അറിയേണ്ടത്. മുഖ്യമന്ത്രിയെ ഉന്നം വയ്ക്കാതെ അൻവർ ഉയർത്തുന്നത് ഗുരുതര ചോദ്യങ്ങളാണ്. MR Ajith കുമാറും സുജിത് ദാസും അടക്കം ചെയ്യുന്ന കാര്യങ്ങളുടെ പഴി ഇപ്പോൾ മുഖ്യമന്ത്രിക്കാണ്. 29 വകുപ്പ് മുഖ്യമന്ത്രി കൈകാര്യം ചെയ്യുന്നുണ്ട്. 4 ചായപ്പീടിക കൈകാര്യം ചെയ്യാൻ ഒരാൾക്ക് കഴിയുമോ എന്നും അൻവർ ചോദിക്കുന്നു. കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായി പി ശശി എത്തുമെന്ന് പോലും പ്രചരണമുണ്ടായിരുന്നു. ഇതിനിടെയാണ് ഈ കടന്നാക്രമണം. വിശ്വസ്തർ കിണറ് കുഴിച്ച് വെച്ചിരിക്കുന്നു. ഇത്രയും കള്ളത്തരം ഇവിടെ നടക്കുന്നു. വിശ്വസിച്ച് ഏൽപ്പിച്ചത് പി ശശിയെയാണ്. അദ്ദേഹം പരാജയപ്പെട്ടു. ശശിക്ക് അറിവുണ്ടോ എന്ന് തനിക്കറിയില്ല. അദ്ദേഹം വിലയിരുത്തിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയൊരു കൊള്ള നടക്കുമോ എന്നും pv anwar ചോദിക്കുന്നു. പി ശശി ഒരു ഉത്തരവാദിത്വവും നിർവഹിച്ചിട്ടില്ല. മലപ്പുറം ജില്ലയിലെ രാഷ്ട്രീയമായ പല വിഷയങ്ങളിലും കത്ത് നൽകിയിട്ട് നടപടിയുണ്ടായില്ല. വിഷയങ്ങൾ പി ശശിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. പിതാവിൻ്റെ സ്ഥാനത്താണ് മുഖ്യമന്ത്രിയെ കാണുന്നത്. അദ്ദേഹത്തിന് പാരവയ്ക്കാനുള്ള ശ്രമം മകൻ എന്ന നിലയിൽ തടുക്കേണ്ടത് തൻ്റെ ബാധ്യതയാണ്. അതാണ് നിറവേറ്റുന്നത് എന്നും അൻവർ പറയുന്നു. തൻ്റെ ജീവൻ അപകടത്തിലാണെന്നറിയാമെന്നും അൻവർ കൂട്ടിച്ചേർത്തു. അജിത് കുമാറിനെതിരെയും പത്തനംതിട്ട SP S Sujith ദാസിനെതിരെയും ഗുരുതര ആരോപണങ്ങളാണ് അൻവർ ഉന്നയിച്ചത്. സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് MR Ajith Kumar ആളുകളെ കൊല്ലിച്ചിട്ടുണ്ട്. MR Ajith കുമാറിൻ്റെ റോൾ മോഡൽ ദാവൂദ് ഇബ്രാഹിം ആണോ എന്ന് സംശയിച്ചു പോകുന്നു എന്നും അൻവർ പറഞ്ഞു. മുൻപ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് സ്വർണ്ണക്കടത്ത് ആരോപണം നേരിട്ടിരുന്നു. ഇപ്പോൾ പോലീസിൽ മുഖ്യമന്ത്രിയുടെ അതിവിശ്വസ്തൻ എന്നെല്ലാവരും കരുതിയ MR Ajith കുമാറിനെ അൻവർ തന്നെ സംശയനിഴലിലാക്കുകയാണ്. മന്ത്രിമാരുടെയും രാഷ്ട്രീയക്കാരുടെയും ഫോൺ ചോർത്താൻ ADGPക്ക് പ്രത്യേക സംവിധാനമുണ്ട്. മുഖ്യമന്ത്രി പറയുന്ന കാര്യങ്ങൾ കൃത്യമായി ഉൾക്കൊള്ളാതെ ഈ പാർട്ടിയെയും സർക്കാരിനെയും ഇല്ലായ്മ ചെയ്യാൻ പ്രവർത്തിക്കുന്ന ഒരു ഗ്രൂപ്പാണ് MR Ajith കുമാറിൻ്റെ ഒപ്പമുള്ള കേരളത്തിലെ പോലീസിലെ ഒരു വിഭാഗം. കസ്റ്റംസിലെ ബന്ധം ഉപയോഗിച്ച സുജിത് ദാസ് കോഴിക്കോട് വിമാനത്താവളം വഴി സ്വർണം കടത്തിയെന്നും അൻവർ ആരോപിക്കുന്നു. ഇത് വലിയ ഗുരുതര സ്വഭാവമുള്ള ആരോപണങ്ങളാണ്. കൊലപാതക കേസിൽ ഉൾപ്പെട്ടവരെ രക്ഷിക്കാൻ Asianet news assistant executive editor Vinu V John ADGP MR Ajith കുമാറിനെ വിളിച്ചു എന്നാണ് pv anwar പറയുന്നത്.
സഹായിക്കാം എന്ന് അജിത് കുമാർ മറുപടിയും നൽകിയെന്നും പറയുന്നു. പോക്സോ കേസിൽ താൻ കോഴിക്കോട്ട് ഒരു കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. കേസ് കോടതിയിലെത്തുമ്പോൾ അറിയാം സ്വാധീനമുണ്ടായിട്ടുണ്ടോ എന്ന കാര്യവും അൻവർ പറയുന്നു. സംസ്ഥാന പോലീസിലെ ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith കുമാറിനെതിരെ ഗുരുതര ആരോപണങ്ങളാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി PV Anwar MLA നടത്തിക്കൊണ്ടിരിക്കുന്നത്. നൊട്ടോറിയസ് ക്രിമിനലാണ് അദ്ദേഹം എന്ന ആരോപണം വരെ ഉന്നയിച്ചു. ആളുകളെ കൊല്ലിച്ചിട്ടുണ്ടെന്നും ഭീകരൻ ദാവൂദ് ഇബ്രാഹിമിനെ മാതൃകയാക്കുന്നു എന്നും അജിത് കുമാറിൻ്റെ ഭാര്യയ്ക്ക് ഒരു സ്ത്രീ എന്ന പരിഗണന നൽകി ഇപ്പോൾ വിട്ടയക്കുന്നു, ആവശ്യം വരികയാണെങ്കിൽ ചില കാര്യങ്ങൾ തുറന്നു പറയുമെന്നും ഒക്കെയാണ് PV Anwar പറയുന്നത്.